ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് HX10 automatic diesel Venue ആണ് നമ്മുടെ കയ്യിലുള്ളത്. ലാസ്റ്റ് ഒരു 10 ഡേയ്സിന് മുന്നെയാണ് നമുക്ക് ഈ വണ്ടി ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത്. നമുക്ക് സ്റ്റിയറിംഗ് വീൽ നോക്കുമ്പോൾ നല്ല അടിപൊളി പ്രീമിയം, എന്താ പറയുക, ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ടോട്ടൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് വരുന്ന ഡ്യുവൽ ടോൺ ആണ് കളേഴ്സ് വരുന്നത്. പിന്നെ അതേപോലെ പനോരമിക് കർവ്ഡ് 12.3യുടെ ഡിസ്പ്ലേ വരുന്നുണ്ട്. പ്ലസ് ക്ലസ്റ്റർ ആയിട്ട് നമുക്കിതിൽ എൻവിഡിയ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആഡ് ചെയ്തിട്ട് അതേപോലെ ഗ്രാഫിക്സ് ഇൻബിൽഡ് ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അമേസിങ് ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ബ്ലൂ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിതിൽ ഈ വണ്ടിയിലുണ്ട്. കാരണം ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമുക്ക് അഡാസ് എന്ന് പറയുന്ന സേഫ്റ്റി ഫീച്ചർ പ്ലസ് കൂടാതെ ബ്ലൂ ലിങ്ക്, അതിൻ്റെ ഒരു 3 ബട്ടൺസ് നമുക്ക് മിററിൽ തന്നെ കാണാവുന്നതാണ്. ഒന്ന് SOS, അതേപോലെ തന്നെ ടോയ് ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്ന നമുക്ക് എന്തെങ്കിലും റോഡ് അസിസ്റ്റോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ആവശ്യ ഘട്ടത്തിൽ നമുക്ക് ആ ബട്ടൺ പ്രസ് ചെയ്താൽ നിയറസ്റ്റ് RSA നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഇത് ബ്ലൂ ലിങ്ക് നമുക്ക് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടിയുള്ള ഒരുവിധപ്പെട്ട വോയിസ് ഓവർ കമാൻഡിലൂടെ നമുക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഇത് നമുക്ക് വൺ ടച്ചിൽ നമുക്ക് സൺറൂഫ് ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ അതേപോലെ സൺറൂഫ് ഇതാണ് ഇതിൻ്റെ. പിന്നെ നമുക്കിതാ മീറ്റർ ക്ലസ്റ്റർ വരുന്നുണ്ട്. നല്ല അടിപൊളി ഗ്രാഫിക് ആയിട്ടുള്ള ക്ലസ്റ്ററാണ് വരുന്നത്. ഇപ്പോൾ കാല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ട്രങ്ക് അടയാത്തതുകൊണ്ടാണ് നമുക്കിവിടെ ഒരു സേഫ്റ്റി ഇത് കാണുന്നത്. ഇപ്പോൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓൾ ഓവർ അടിപൊളി ഇൻറ്റീരിയർ ആണ്. മാത്രമല്ല നല്ലൊരു സിമ്പിൾ ആൻഡ് ഓൾമോസ്റ്റ് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു എന്താ പറയുക, സെൻട്രൽ കൺസോൾ വന്നിട്ടുണ്ട്. കോക്ക്പിറ്റ് സ്റ്റൈലിൽ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ചെറിയ വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്, അതേപോലെ C type chargers. പിന്നെ ഇവിടെ ഒരു ട്രാക്ഷൻ കൺട്രോൾ വിത്ത് ഡ്രൈവ് മോഡിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് മോഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഇവിടെ നമുക്ക് ഇതിൽ കാണാം സ്നോ, അതേപോലെ മഡ്, സാൻഡ്. ഇനി അതല്ല, സോറി, ട്രാക്ഷൻ മോഡ്, അതേപോലെ ഡ്രൈവ് മോഡ് ഇത് എക്കോ, നോർമൽ, സ്പോട്ട് അങ്ങനെ. പിന്നെ ഇപ്പോൾ നമ്മൾ സ്പോട്ടാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നോർമൽ എക്കോയിൽ നമുക്ക് ഇടാം. എക്കോയിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഫ്യൂവൽ നമുക്ക് ലാഭിക്കാം. നോർമൽ ഇട്ടാലും അതിൻ്റെ ഒരു പരിധി വരെ നമുക്ക് എന്താ പറയുക, പവറും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ ഇത് സ്പോട്ട് നമുക്ക് എന്താ പറയുക, ഫുൾ പവർ, നമുക്ക് വണ്ടിയുടെ ഫുൾ പവർ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. പിന്നെ വെന്റിലേറ്റർ സീറ്റിൻ്റെ ഒരു കീ വന്നിട്ടുണ്ട്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെന്റിലേറ്റർ സീറ്റ് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമുക്കിത് പ്രസ് ചെയ്യാം. ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് AC cooling ഒന്ന് ഫീൽ ചെയ്യും. അടിപൊളിയാണ്. കാരണം ലോങ് ഡ്രൈവിലൊക്കെ എസ്പെഷ്യലി നമുക്ക് ഭയങ്കര കംഫർട്ടായി തോന്നും ഇത്. പിന്നെ സീറ്റിൻ്റെ ഡിസൈനാണ് അടിപൊളിയായിട്ടുള്ളത്. അതെന്താ സംഭവം വെച്ചാൽ നമ്മളൊരു ഹഗ് ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു സീറ്റിൻ്റെ ഡിസൈൻ നമുക്ക് വന്നിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ചാരി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഇവിടെ നിന്ന് നമുക്ക് എന്താ പറയുക, ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇളകുന്ന ഒരു പരിപാടിയില്ല. ഇരുന്നാൽ കറക്റ്റായിട്ട് നമ്മളെ ഇതിൽ സീറ്റിൽ നമുക്ക് സ്യൂട്ടായിട്ട് ഇരിക്കാൻ സാധിക്കും. അതാണിപ്പോൾ പുതിയ ഡിസൈനിൽ വന്ന സീറ്റിൽ വന്ന മാറ്റം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു ചെറിയൊരു ഡ്രോ വന്നിട്ടുണ്ട്. പിന്നെ ഗ്ലോ ബോക്സ് കൂളിംഗ് ആണ്. അപ്പോൾ നമുക്ക് കൂളിങ്ങിന്റെ ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇത് മാത്രമല്ല, മെയിൻ സാധനം ബോസിന്റെ സ്പീക്കറാണ്. നമുക്ക് അതിന്റെ ഒരു
Minimum, minimum слов, minimum, minimum стресс. Тачка без классика.